ഡൊബ്രിഡൻ ഗൈസ്. അപ്പം നമ്മളിന്ന് നമ്മുടെ സ്ലോവാക്കിയയിൽ വർക്ക് ചെയ്യുന്ന കമ്പനിയിലെ ക്രിസ്മസ് പാർട്ടിയും കുറച്ച് വിഷ്വൽസുമാണ് ഇന്ന് നമ്മളെ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. ക്രിസ്മസ് ഒക്കെ കഴിഞ്ഞ് അടുത്ത ഓണം ആവാറായെന്നറിയാം, എന്നാലും വീഡിയോ ഒക്കെ എടുത്തല്ലേ ഇടാമെന്ന് വിചാരിച്ചു. കണ്ടന്റ് ക്രിയേഷനിൽ എന്നെപ്പോലെ കൺസിസ്റ്റൻസി ഇല്ലെങ്കിലും ഇതേ കണക്ക് ക്രിസ്മസിൻ്റെ വീഡിയോ ഒക്കെ ഓണത്തിനിടേണ്ടി വരും. അങ്ങനെ നമ്മൾ കുളിയൊക്കെ കഴിഞ്ഞ് കിടുങ്ങി പറിച്ച് കൈ കിട്ടിയ ഉടുപ്പും എടുത്ത് ബോൾട്ട് ബുക്ക് ചെയ്ത് നേരെ പരിപാടി നടക്കുന്ന സ്ഥലത്തോട്ടെത്തി. അപ്പോൾ ഇനി നമുക്ക് അകത്തോട്ട് കയറി നോക്കാം എന്തൊക്കെയാണ് സെറ്റപ്പ് എന്ന്. ഫോർമൽ ലുക്കിൽ വരണമെന്നാണ് പറഞ്ഞത്. കോട്ടും സൂട്ടൊന്നും ഇല്ലാത്തതുകൊണ്ട് കൈ കിട്ടിയ ഷർട്ടും വലിച്ചു കയറ്റി പോരുന്നു. ക്രിസ്മസ് പരിപാടിയുടെ ഭാഗമായിട്ട് അൺലിമിറ്റഡ് ബിയർ, പിന്നെ ഫുഡ്, പിന്നെ ചെറിയൊരു DJ സെറ്റപ്പിലാണ് ഒരുക്കിയിരിക്കുന്നത്. ഇതൊക്കെ ക്രിസ്മസിൻ്റെ ഭാഗമായിട്ട് ഗിഫ്റ്റ് കൊടുക്കാനായിട്ട് ഒരുക്കിയിരിക്കുന്നതാണ്. ഇതാണ് നമ്മുടെ ഫുഡിൻ്റെ സെറ്റപ്പ്. കയറി വന്നപ്പോൾ തന്നെ വൈൻ ഇരിക്കുന്നുണ്ട്. പെട്ടെന്ന് അതിനകത്തോട്ട് നമ്മളെ കണ്ണു പോയത്. അപ്പം നമുക്ക് പോയി അത് കുടിച്ചു നോക്കാം എങ്ങനെ ഉണ്ടെന്ന്. സംഭവം കൊള്ളായിരുന്നു ഗൈസ്. ഇത് കുടിച്ചപ്പോൾ തന്നെ പാതി കിളി പോയി. അങ്ങനെ നമ്മൾ welcome ഡ്രിങ്കൊക്കെ കുടിച്ചു കഴിഞ്ഞ് അവിടെ ഒന്ന് കറങ്ങി നേരെ അടുത്ത പരിപാടിയിലോട്ട് പിടിച്ചു. ഒരു മിനി ബാർ പോലെയാണ് നമുക്ക് വേണ്ടി സെറ്റപ്പ് ചെയ്തിരിക്കുന്നത്. നമ്മൾ പിന്നെ പോയി ഓരോ ഗ്ലാസ് ബിയർ പറഞ്ഞു. അങ്ങനെ നമ്മളെ ചേച്ചി പോയി അകത്തുനിന്ന് ബിയർ എടുത്തു വന്നു. ഈ പൊന്തം ഗ്ലാസ്സിൽ എപ്പോൾ കുടിച്ചു തീർക്കാനായത്? ഇവരൊക്കെ ചെക്കൻ്റെ വീട്ടുകാരാന്ന് തോന്നുന്നു. ആദ്യമേ സീറ്റ് പിടിച്ചിരിക്കുന്നു. നമ്മളൊന്നാമത്തെ ബിയർ വാങ്ങി സിപ്പ് ചെയ്ത് തുടങ്ങിയപ്പോഴത്തേക്കും നമ്മുടെ എൽദോ ബ്രോ രണ്ടാമത്തെ ബിയർ തുടങ്ങിക്കഴിഞ്ഞു. പുള്ളി ഇതൊരു മത്സരമായിട്ട് എടുത്തേക്കുവാണെന്ന് തോന്നുന്നു. വിട്ടുകൊടുക്കാൻ പാടില്ലല്ലോ നമ്മളും. അങ്ങനെ നമ്മളും വാങ്ങി രണ്ടാമത്തെ ബിയർ. പക്ഷെ ഞാൻ ഇതൊന്ന് സിപ്പ് ചെയ്യുന്നേ ഉള്ളൂ ഗൈസ്. ഇത് മൊത്തം കുടിച്ചു തീർത്ത് കഴിഞ്ഞാൽ പിന്നെ വീഡിയോ പിന്നെ വേറെ ആരെങ്കിലും എടുക്കേണ്ടി വരും. നമുക്കിവിടെ സ്റ്റാർട്ടറായിട്ട് കഴിക്കാൻ തന്നിരിക്കുന്നത് പപ്പായയും പിന്നെ ഫോഗ്ഡ് പോർക്കുമാണ്. അതൊക്കെ കഴിച്ചിരിക്കാൻ നേരത്തെ നമ്മുടെ അഡ്മിൻ പാനലിലുള്ള പുള്ളി വന്നിട്ട് പറഞ്ഞ്, ഇന്ന് നിങ്ങളുടെ ഡേ ആണ്, നിങ്ങൾ മാക്സിമം നിങ്ങളുടെ റെക്കോർഡ് ബ്രേക്ക് ചെയ്യണമെന്നാണ് പുള്ളി പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ അതെല്ലാവരും ഒരു മത്സരമായിട്ട് തന്നെ കണക്കാക്കി. അങ്ങനെ നമ്മൾ അതൊക്കെ കഴിഞ്ഞ് നേരെ ഗിഫ്റ്റ് സെക്ഷനിലോട്ട് വന്നു. 1 യൂറോയാണ് ഒരു കൂപ്പൺ. നമ്മളൊരു 5 കൂപ്പൺ വാങ്ങി. സെയിം പോലത്തെ നമ്പർ ആയിരിക്കും എല്ലാത്തിലും. അത് ഒരു നമ്പർ നമ്മുടെ കയ്യിലും തരും, ഒരു നമ്പർ ബക്കറ്റിലും ഇടും. എന്നിട്ട് ഞറുക്കെടുപ്പിലൂടെ ആയിരിക്കും ഇത് ഗിഫ്റ്റ് സെലക്ട് ചെയ്യുന്നത്. കഴിഞ്ഞ ക്രിസ്മസ് പരിപാടിക്ക് നമ്മുടെ മലയാളി വെണ്ടറിന് ഗിഫ്റ്റ് കിട്ടില്ലെന്നും പറഞ്ഞ് പുള്ളി ആ നാട്ടിലുള്ള ചില്ലറ കൊണ്ടുവന്ന് കൂപ്പൺ ഫുള്ളെടുത്ത് തീർത്തു. ഇനി അടുത്ത നമ്മൾ പോകുന്നത് ഫോട്ടോ സെക്ഷനിലോട്ടാണ്. ലൈവായിട്ട് ഫോട്ടോ എടുത്ത് അപ്പം തന്നെ പ്രിൻ്റായിട്ട് തരുന്നൊരു സംഭവമാണ്. അങ്ങനെ നമ്മളെല്ലാവരും കൂടി അവിടെ നിന്ന് ഫോട്ടോയും കാര്യങ്ങളൊക്കെ എടുത്തു. കുറേ തൊപ്പിയും അങ്ങോട്ടും ഇങ്ങോട്ടുള്ള കോസ്റ്റ്യൂമും കാര്യങ്ങളൊക്കെ തരുന്നുണ്ടായിരുന്നു. ഇനി ഇത് ഞാനില്ല. അങ്ങനെ ഫോട്ടോയൊക്കെ എടുത്ത് നിന്നപ്പോഴത്തേക്കും നമ്മുടെ DJ പരിപാടി, ചെറിയ മിനി സെറ്റപ്പ് DJ പരിപാടി തുടങ്ങി തോന്നുന്നു. നമുക്ക് പോയി അതൊന്ന് കാണാം. അവിടെ നിന്ന് തുള്ളിക്കളിക്കുന്നതൊക്കെ ഷിഫ്റ്റ് മാനേജറും പിന്നെ അഡ്മിൻ പാനലിലുള്ളവരൊക്കെയാണ്. അങ്ങനെ ആദ്യത്തെ റൗണ്ട് ഫുഡൊക്കെ കഴിച്ചിട്ടിരുന്നപ്പോഴാണ് വീണ്ടും അടുത്ത റൗണ്ട് ഫുഡ് കൊണ്ടുവന്നത്. റൈസും ചിക്കനും പിന്നെ വെജീസും ആയിരുന്നു അതിൻ്റെ കൂടെ ഉള്ളത്. പിന്നെ സൂപ്പും ഉണ്ടായിരുന്നു. സൂപ്പ് ഒരു രക്ഷയില്ലായിരുന്നു ഗൈസ്, നൈസായിരുന്നു. ഈ പുള്ളിയാണ് നമ്മുടെ എക്സ്പെഡീഷനിലെ ലീഡർ. പുള്ളി ഓണായി തുടങ്ങി കേട്ടോ. ഇവരൊക്കെയാണ് നമ്മുടെ കമ്പനിയിലെ സീനിയേഴ്സ്. അവർ വന്നതോടെ ഒരു വൈബങ്ങ് മാറി. പിന്നെ എല്ലാവരും കളത്തിലോട്ടിറങ്ങി ഡാൻസ് ആ ഒരു മൂഡായി. അങ്ങനെ പയ്യെ പയ്യെ നമ്മൾ കാല് വെച്ച് പാർട്ടി മൂഡിലോട്ട് ഓണായി. ഇനി നമ്മൾ ചെക്കൻ്റെ വീട്ടുകാരുടെ പരിപാടിയായിരുന്നു. നമ്മൾ മൈക്കിൾ ജാക്സനെയൊക്കെ അങ്ങോട്ട് ഇറക്കി വിട്ടു. സോങ്ങൊക്കെ കേട്ട് എല്ലാവരും ഓണായി തുള്ളിയിരിക്കുമ്പോഴാണ് ഇതാ വരുന്നത് അടുത്ത സെറ്റ്. സ്ലോവാക്യൻ സാമ്പയാന്ന് തോന്നുന്നു. എനിക്കറിയില്ല കറക്റ്റ് ഇത് എന്തുവാന്ന്. നിങ്ങൾക്കറിയാമെങ്കിൽ കമൻറ്റ് ചെയ്യും. പിന്നെ കുറച്ച് സ്ലോവാക്യൻ സുന്ദരികളും.
അവർ വന്ന് കുറേ നൈസ് ട്യൂണൊക്കെ കൊട്ടി എല്ലാവരും തുള്ളിപ്പിച്ച് ഡ്രമ്മും തല്ലിപ്പൊളിച്ച് അവർ പോയി. അങ്ങനെ അൺലിമിറ്റഡ് എന്ന് പറയുന്ന സംഭവം നമ്മളെല്ലാവരും കൂടി ചേർന്ന് കാലിയാക്കി. 4 ബാരൽ കാലിയായെന്നാണ് പറഞ്ഞത്. നമ്മുടെ നാട്ടിൽ ഏത് പരിപാടിക്കായാലും വെക്കുന്ന ഈ പാട്ടും വെച്ച് സ്ലോവാക്കാരും കൂടെ തുള്ളി നമ്മുടെ ലാസ്റ്റ് പരിപാടി ഉണ്ടായി. പിന്നുള്ള ലാസ്റ്റ് സെക്ഷൻ എന്ന് പറഞ്ഞാൽ ഗിഫ്റ്റ് കൊടുക്കലായിരുന്നു. നറുക്കെടുപ്പിലൂടെയായിരുന്നു ഗിഫ്റ്റ്. ഭാഗ്യം കൊണ്ട് നമുക്കൊന്നും തന്നെ കിട്ടി. ഇത്രേ ഉള്ളായിരുന്നു ഗൈസ് നമ്മുടെ ക്രിസ്മസ് വീഡിയോയും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇതൊക്കെ കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഇവിടെ അടിച്ചു പൊളിക്കുകയാണെന്ന്. ഇതൊക്കെ വല്ലപ്പോഴും കിട്ടുന്നൊരു എൻജോയ്മെൻറ്റ് മാത്രമാണ്. അല്ലാത്ത കമ്പനിയിലൊക്കെ നിൽക്കുമ്പോൾ ഫുൾ എയറിലാണ്. അപ്പോൾ നമ്മൾ സ്പെയിനിൽ പോയി ബാഴ്സലോണ കണ്ടതും ബാഴ്സലോണ മ്യൂസിയം കണ്ടതും കാമിനോ കണ്ടതും അങ്ങനെയുള്ള കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ ഇനി അടുത്ത വീഡിയോസിലൂടെ വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും ചാവോ ചാവോ, ബൈ ബൈ. പിന്നെ ഒരു ഇടവേളയ്ക്ക് ശേഷം സ്ലോവാക്യയിൽ വീണ്ടും ഓപ്പണിങ്സ് കാര്യങ്ങളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഏജൻസികളിലൊക്കെ കൊടുക്കുന്നവർ നോക്കിയും കണ്ടൊക്കെ കൊടുക്കുക. മുന്നേ വന്നവരൊക്കെ അവരുടെ അടുത്തൊക്കെ റെഫർ ചെയ്യുക, ഇവിടെ വന്നിട്ട് ജോലിയുണ്ടോ അതോ റൂമിലിരിക്കുവാണോ അങ്ങനെയൊക്കെ നോക്കി ശ്രദ്ധിച്ച് കൊടുത്തതിന് ശേഷം മാത്രം കയറി വരിക. എല്ലാം കണ്ടും കേട്ടും മാത്രം കയറി വരിക. ഓരോ ഏജൻസിയിലൊക്കെ വന്നിട്ട് 3-4 മാസമായിട്ട് റൂമിലിരിക്കുന്നവരെ എനിക്കറിയാം. പിന്നെ നമ്മുടെ തൊട്ടപ്പുറത്ത് തന്നെ ഒരു 2 ഹിന്ദിക്കാരന്മാരുണ്ട്. അവർക്ക് TRC പോലും കിട്ടിയിട്ടില്ല ഇതുവരെ. അതേതോ ഹിന്ദി ഏജൻസി, അതും 15 ലക്ഷം രൂപ കൊടുത്താണ്ട് അവർ വന്നത്.